ഇത് നമ്മൾ മിനിഞ്ഞാന്ന് രക്ഷിച്ച ഒരു ജീവനായിരുന്നു കേട്ടോ. കാലിൽ ബ്രേക്ക് കേബിൾ കുടുങ്ങിയിട്ട്, കുടുങ്ങിയതല്ല കുടുക്കിയത്, ഇരുകാലി എന്ന ഒരു ജീവിയുണ്ടല്ലോ, ഭൂമിയിലെ ഏറ്റവും ക്രൂരനായ ജീവി. പന്നികൾക്ക് വെക്കാൻ വേണ്ടി വെക്കുന്ന ഒരു കെണിയാണ്. പാലക്കാട് ജില്ലയിലെ ഈ ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ ഈ ഇങ്ങനെ ഈ കേസ് വന്നിട്ടുള്ളത്. കാരണം അവിടെയാണ് കാടുകളും കുറ്റിക്കാടുകളൊക്കെ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതിൽ അങ്ങനെ വെക്കുന്ന ആ കെണിയിൽ കുടുങ്ങുന്നത് പാവം ഇതുപോലത്തെയുള്ള ജീവികൾ കൂടിയാണ്. പിന്നീട് അത് വരിഞ്ഞു മുറുകി കാലൊക്കെ കട്ടുപോകുന്ന പോകുന്ന ആ ഒരു അവസ്ഥയിൽ അങ്ങനെയുള്ള ഒരു കുഞ്ഞിനെ ഇത് കക്കാട്ടിരി പറഞ്ഞ സ്ഥലത്താണ് രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന അവിടെ ദാസുഭായി എന്നെ വിളിച്ചത്. വേറെ ആരൊക്കെയാണ് വിളിച്ചിരുന്നു, പക്ഷേ ദാസുഭായി വിളിച്ചപ്പോഴാണ് പിന്നീട് എനിക്ക് ആ പോകാനുള്ളൊരു സമയമൊക്കെ കിട്ടിയത്. ഒരുപാട് നന്മയുള്ള നാട്ടുകാരായിരുന്നു കേട്ടോ. ഇവനെ പിടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ഇച്ചിരി റിസ്ക് എടുത്തെങ്കിലും ആളൊന്ന് വയലൻ്റ് ആയെങ്കിലും പേടി കൊണ്ടാണ്. പിന്നെ ആൾ ശാന്തനായി. അവന് മനസ്സിലായി അവൻ്റെ പേരെന്താണെന്നറിയോ? ആ നാട്ടുകാർ അവനിട്ടിരിക്കുന്ന പേര് സുഗുണൻ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ സുഗുണനും മനസ്സിലായി പിന്നീട് ഞാൻ അവനെ രക്ഷിക്കാൻ വന്നത്. പിന്നെ അവൻ ശാന്തനായി സൗമ്യനായിട്ട് നല്ല സഹകരിച്ച് കിടന്നു വന്നു കേട്ടോ. വലിയൊരു ബ്രേക്ക് കേബിളായിരുന്നു. കട്ട് ചെയ്തു. അവൻ അവന് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു ഞാനത് കട്ട് ചെയ്യാണ് രക്ഷിക്കാന്ന്. പിന്നെ അവൻ്റെ അടുത്ത് നിന്ന് ഒരു ഭാവമാറ്റം ഉണ്ടായില്ല, കൂടുതൽ റിസ്ക് ഒന്നും എടുക്കേണ്ടി വന്നില്ല. അങ്ങനെ കേബിൾ കട്ട് ചെയ്തു, പുറത്തെടുത്തു. ആ കേബിൾ ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ്. ഇത്രയും ഈ ഇരുമ്പ് കേബിൾ മുറുകിയിട്ടാണ് ആ കുഞ്ഞ് ഇത്രയും നാളെ നടന്നിരുന്നത്. പക്ഷേ ഇതിൽ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഗ്ലൗസ് ഇടാത്ത കാര്യങ്ങൾ ചോദിക്കും. ഇന്നലെ ഗ്ലൗസ് മിനിഞ്ഞാന്ന് അന്ന് ഗ്ലൗസ് കഴിഞ്ഞിരിക്കുകയായിരുന്നു. ഒന്നാമത്തെ ഭാസിയുടെ കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ കാരണം ഓരോ ടെൻഷനിലായിരുന്നു. ഗ്ലൗസ് ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പ്രത്യേ പെട്ടെന്നുണ്ടായ ഒരു സംഭവമായിരുന്നു. അതുകൊണ്ട് ഗ്ലൗസ് ഒന്നും മേടിച്ച് വെക്കാനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ടായിരുന്നു ഇങ്ങനെ യൂസ് ചെയ്തത് കേട്ടോ. മരുന്നൊക്കെ ഞാൻ യൂസ് ചെയ്തു. ഇപ്പോൾ ഗ്ലൗസ് കയ്യിലുണ്ട്, ഗ്ലൗസ് മേടിച്ച് വെച്ചിട്ടുണ്ട്, ഗ്ലൗസ് യൂസ് ചെയ്യുന്നുണ്ട്. ചില പ്രത്യേക സാഹചര്യങ്ങൾ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. എന്നെ ഏറ്റവും സന്തോഷപ്പെടുന്നത് ആ നാട്ടിലെ നന്മ നിറഞ്ഞ കുറച്ച് നാട്ടുകാരുണ്ട്. അവരൊക്കെ തന്നെയാണ് ഈ ജീവൻ രക്ഷിക്കാൻ. ഓരോ നാട്ടിലും അങ്ങനെ തന്നെ നന്മ നിറഞ്ഞ നാട്ടുകാർ, സഹജീവി സ്നേഹം, മറ്റുള്ളവർ ജീവികളും വേദന അനുഭവിക്കുന്നത് തിരിച്ചറിയാൻ കഴിയുന്നവരുണ്ടോ ആ നാട്ടിലൊരു നന്മയുണ്ടാവും. മനസ്സിലായില്ലേ? അങ്ങനെ കട്ട് ചെയ്തിട്ട് ആളെ റിലീസാക്കി വിട്ടു. പിന്നീട് ഇവൻ്റെ ഒരു നോട്ടുണ്ട്, ഒരു പുഞ്ചിരിയുണ്ട്. ഈ ഇക്കയാണ് എനിക്ക് കൈ കഴുകാൻ വെള്ളം ഒഴിച്ചത്, കട നടത്തുന്ന ഒരു ഒരു ചേട്ടൻ. എന്തായാലും അദ്ദേഹത്തിൻ്റെ മനസ്സ്. അങ്ങനെ കേബിൾ കട്ടായിട്ട് thank you mama എന്ന് പറയുന്ന അവൻ്റെ ഒരു ചിരിയോട് കൂടിയുള്ള ഒരു ഫോട്ടോ അതെന്നെ.